പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പോ സർക്കാരിന് നിലവിലുള്ള നിയമം കോടതികൾ പറയുന്നത്, അതനുസരിച്ചാണ് പ്രവർത്തിക്കാനാവുക. കോടതിയുടെ മുമ്പിൽ ഈ വസ്തുതകളെല്ലാം സർക്കാർ സമർപ്പിക്കുന്നുണ്ട്. എട്ടാം തീയതി അല്ലേ കേസ് വരുന്നത്? എട്ടാം തീയതിയാണ് കേസ് വരുന്നത്. അത് എല്ലാ വസ്തുതകളും നമ്മൾ കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട്. സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്താണ്, എന്താണ് സർക്കാർ നേരിടുന്ന പ്രതിസന്ധി, വെല്ലുവിളികൾ, ഈ നിയമം കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ് എന്ന കാര്യങ്ങളെല്ലാം ഉചിതമായ തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. കോടതിയുടെ ഒരു സഹായകരമായ നടപടി ഉണ്ടായാലേ നമുക്കിതിനെ വേഗത്തിൽ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും. ഇത് കേരളത്തിൽ മാത്രം പ്രശ്നമല്ല. ഞാൻ പറയാം, ഇപ്പൊ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം എടുത്തല്ലോ, ഇരുപത്തെട്ട് ജൂലൈ എന്ന് രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതി കേസെടുത്തു. ഡൽഹിയിലെ കേസാണ്. കോടതി പറഞ്ഞിട്ടുള്ള കോടതി പരാമർശം ഞാൻ വായിക്കാം. Week has started and the first thing we should do is to take suo motu cognizance of a very disturbing and alarming news item reported by Times of India in its today Delhi edition title, City Hounded by Strays and Kids Pay Price. ഇത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയെ സംബന്ധിച്ചാണ്. സുപ്രീം കോടതിയാണ് ഈ പത്രവാർത്ത ഉദ്ധരിച്ചിട്ടുള്ളത്. The news item contains some alarming and disturbing figures and facts. കേരളത്തിലെ മാത്രം പ്രശ്നമല്ല. Every day hundreds of dog bites reported in cities and areas in the outskirts, leading to rabies and ultimately young infants, children and aged are following prey to this dreadful disease. ഇത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയെക്കുറിച്ച് പരമോന്നത നീതിപീഠം പറയുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുണ്ട്. ചോദ്യത്തിന് ഉത്തരം ആയിട്ട് കൊടുത്ത മറുപടി എന്റെ കൈവശമുണ്ട്. അത് മുപ്പത്തേഴ് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഡോഗ് ബൈറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലാകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കേരളം മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ പലതവണ ആവർത്തിച്ചതുപോലെ കേന്ദ്ര സർക്കാർ എ ബി സി ചട്ടങ്ങൾ ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതാക്കി മാറ്റണം, യുക്തിസഹമാക്കി മാറ്റണം. ഇവിടെ ഒരു കണക്കുകൂടി ഞാൻ പറയാം, ഒരു കണക്കുകൂടി പറയാം. ഈ മുപ്പത്തിയേഴ് ലക്ഷമാണെന്ന് പാർലമെന്റിൽ കണക്ക് പറഞ്ഞല്ലോ. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കുണ്ട്. പ്രതിദിനം കേരളത്തിൽ മുന്നൂറ്റി പതിനാല് ഡോഗ് ബൈറ്റ് ആണ്, കർണാടകയിൽ തൊള്ളായിരത്തി എൺപത്തെട്ടാണ്, തമിഴ്നാട്ടിൽ ആയിരത്തി മുന്നൂറ്റി പതിമൂന്നാണ്, മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണ്, ഗുജറാത്തിൽ ആയിരത്തി എഴുപത്തി മൂന്നാണ്. ഇപ്പൊ ജനസംഖ്യാനുപാതികമായിട്ട് എല്ലായിടത്തും കടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് സ്ഥിതി. ഇനി വേറൊരു കണക്കുണ്ട്. രണ്ടായിരത്തി ഇരുപതിന് വരെയുള്ള ഡോഗ് ബൈറ്റിന്റെ കണക്കും ഇരുപതിന് ശേഷമുള്ളത് നോക്കിയാൽ ഇരുപതിന് ശേഷം ക്രമാനുഗതമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് കാണാം. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി കേരളത്തിലെ കണക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരമോ മറ്റോ ആണ്. ഇപ്പോൾ അത് മൂന്ന് ലക്ഷത്തിന് അധികം മൂന്ന് ലക്ഷത്തി അറുപതിനായിരമായിട്ട് കൂടിയിട്ടുണ്ട്, ഇരട്ടിയിലധികമായിട്ട് കൂടി. ഇത് എ ബി സിയും ഇതും തമ്മിലുള്ള ലിങ്കാണ് വ്യക്തമാവുന്നത്. അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ള നിയമവിദഗ്ധരെല്ലാം കേരളത്തിലുണ്ട്, കേന്ദ്രത്തിലുണ്ട്, മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം ഉണ്ട്. കേരളത്തിന്റെ മാത്രം ഒരു പ്രശ്നമില്ല. ഞാനിപ്പോ പറഞ്ഞു ഓരോ സംസ്ഥാനത്തുള്ളത്. അപ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, അവരാരും ഇങ്ങനെ ഒരു നിയമോപദേശം തന്നിട്ടില്ല. ഏ സർക്കാരിന് അത്തരം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പ്രവർത്തിക്കാൻ പറ്റുക. വാക്സിനേഷൻ ആഗസ്റ്റിൽ തുടങ്ങും, ആഗസ്റ്റിൽ തുടങ്ങും. നമ്മൾ ഇപ്പോൾ mobile portable A B C കേന്ദ്രങ്ങൾ ആരംഭിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ. കാരണം ഈ കൈകെട്ടിയിട്ടുള്ള ചട്ടങ്ങളുണ്ടല്ലോ, അതിനകത്ത് നിന്നിട്ടുള്ള പരീക്ഷണങ്ങളാണ്. ഇതൊന്നും ഇന്ത്യയിൽ വേറെ എവിടെയും വിജയകരമായിട്ട് നടപ്പാക്കിയ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മളെല്ലാ ശ്രമവും നടത്തുകയാണ്. അപ്പൊ കേന്ദ്ര സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ വന്യജീവി പ്രശ്നം പോലെ തന്നെയാണിത്. വന്യജീവി പ്രശ്നം എങ്ങനെയാണോ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാവുന്നത് അതുപോലെയാണ്. കാരണം രാജ്യവ്യാപകമായിട്ടുള്ള പ്രശ്നമാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ A B C. A B സിക്ക് മുമ്പും എ ബി സിക്ക് ശേഷമുള്ള ഡോഗ് ബൈറ്റിന്റെ എണ്ണം നിങ്ങളൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ക്രമാനുഗതമായിട്ടുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
Subscribe to One India and never miss an update.